ഈ ഹാർമോണിയം എവിടെ വെക്കേണ്ടത്?
അവിടെ വെച്ചേക്കും.
എന്താ? ആ തബലയാണല്ലേ. ആ മുറിയുടെ അത്ര സൗകര്യം ഇല്ല ഇവിടെ.
ദേ അവിടെ ഇടാം. ആ പേരെന്താന്നാ പറഞ്ഞേ?
പപ്പായി.
റപ്പായി, കുറച്ച് രാസ്നാദി പൊടി കിട്ടാൻ എന്താ മാർഗം?
അയ്യോ, എന്ത് വേണമെന്ന് വെച്ചാലും ഞാൻ കൊണ്ടുവന്നുതരാം. തൊട്ടടുത്ത് തന്നെ ആയുർവേദ കടയുണ്ടേ. അപ്പുറത്ത് അണക്കെട്ടും കാടും ഇപ്പുറത്ത് ടൗണും. അങ്ങനെയാ ഇവിടെ. ഈ തടാകം കാണാൻ ധാരാളം ചെറുപ്പക്കാർ വരും. ഈ തടാകം എന്ന് പറഞ്ഞാ ഇപ്പൊ ഈ ഒരു ജാതി ഒന്നുമില്ല.
മണികണ്ഠ പിള്ള ഇവിടെ മാനേജരായി വന്നിട്ട് എത്ര വർഷമായി?
സ്വാമി ശരണം. മൂന്ന് വർഷമായി. ഇതിനു മുമ്പ് ചെറുരുത്തി ടി വിയിലായിരുന്നു.
മലയ്ക്ക് പോകുന്നുണ്ടോ?
എല്ലാ വർഷവും മുടങ്ങാതെ പോകാറുണ്ട്.
ഇപ്പൊ പോകുന്നുണ്ടോ?
ഇല്ല, അതിനുശേഷം കാഷായ വസ്ത്രം സ്ഥിരമായിട്ട് സ്വീകരിച്ചു.
ഇവിടെ അടുത്ത ക്ഷേത്രമുണ്ടോ?
ഉണ്ട്, കുറച്ച് അകലെയാ. ശ്രീരാമനാ പ്രതിഷ്ഠ. വളരെ പ്രസിദ്ധ. വിളിച്ചാ വിളിയേക്കുന്ന സ്ഥലമാ. അതിനൊരു ഐതിഹ്യമുണ്ട്. അക കുടിക്കാൻ കാപ്പിയാണോ?
ഇപ്പൊ വേണ്ട, പിന്നെ പറയാം. ചായ മതി.
ഉവ്വ്, സ്വാമി ശരണം. റപ്പ ആ.
സാറിന് ഊണിന് സ്പെഷ്യലായിട്ട് നല്ല മാനിറച്ചി.
മാനിറച്ചി
അല്ല, ഇവിടെ ഈ സാധാരണ ഇറച്ചിക്ക് മാനിന്റെ ഇറച്ചി എന്ന് പറയും.
വെജിറ്റേറിയൻ മതി. ഇവളെ എനിക്ക് പേടിയാ. സമയത്ത് മരുന്ന് കഴിച്ചില്ലെങ്കിൽ ഇവളെന്റെ ചെവിക്ക് പിടിക്കും.
ആരെങ്കിലും ഒരാൾ ചെവിക്ക് പിടിക്കണമല്ലോ.
ഏതായാലും നാട്ടിലേക്ക് വരണമെന്നുള്ള മോടെ ആഗ്രഹം നടന്നല്ലോ.
വല്ലാത്ത കൊതു ശല്യം ഉണ്ടെന്ന് തോന്നുന്നു. എത്ര നാൾ ഇവിടെ കഴിയേണ്ടി വരും?
തെളിവെടുപ്പ് കഴിഞ്ഞ് കമ്മീഷൻ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തേ സ്ഥലം വിടാൻ പറ്റൂ. അഴിമതി നടന്നു എന്ന് പറയുന്ന അതേ സ്ഥലത്ത് സിറ്റിംഗ് വെച്ച് സാക്ഷികളെ വിസ്തരിക്കണമെന്നാണ് തീരുമാനം. അതുവരെ മാലതിക്ക് കൊതുകടിയും എനിക്ക് ചിലപ്പോൾ മനുഷ്യന്റെ കടിയൊക്കെ കൊള്ളേണ്ടി വരും.
മാമോ, ഈ പുസ്തകം ആരുടെയാ?
ഓ മഞ്ചേരി ധ്വനിയും
തന്നോട് പാടാനല്ല പറഞ്ഞത്, ഈ പുസ്തകം ആരുടെയാന്നാ ചോദിച്ചത്.
വരി കണ്ടിട്ട് മോയിൻകുട്ടി വൈദ്യർതാവാനാണ് സാധ്യത.
അതാ ശബരി സാറിന്റെയാ.
അറപ്പായി ഇങ്ങോട്ട് വാ.
ഞാൻ മറന്നുപോയി.
ആ, എന്താ ഇത് റെഡിയായില്ലേ?
ദേ, നമ്മൾ വരുമ്പോ ഈ മുറി താമസിച്ചിരുന്നത് ആ എഴുത്തുകാരൻ ശബരിയായിരുന്നു അത്രേ.
ഓ, ശബരിയായിരുന്നു.
ആ,
ഇപ്പോഴത്തെ എഴുത്തുകാരിൽ അല്പം ഇൻഡിവിജ്വാലിറ്റി ഉള്ള ആളാ. വളരെ മനോഹര ചില കവിതകളൊക്കെ.
നമസ്കാരം സാർ.
ഓ, തോമസ് കുട്ടി,
ഞാൻ സാറിനെ അന്വേഷിച്ച് നടന്ന് നടന്ന് വലഞ്ഞു.
എന്താ ഈ ആഴ്ച കൊലപാതക ഫീച്ചറും തെരഞ്ഞില്ലേ? ഉം
സാറിനെ പോലുള്ളവർക്ക് ഞങ്ങളെക്കുറിച്ചുള്ള ധാരണ
ശരിയല്ല അല്ലേ തോമസ് കുട്ടി? പാവം ജനങ്ങളിൽ അക്രമവാസന വളർത്താനല്ലേ നിങ്ങളുടെ ഈ പ്രസിദ്ധീകരണങ്ങളൊക്കെ സഹായിക്കൂ. ജനങ്ങൾ ഇഷ്ടപ്പെടുന്നത് ജനകീയം അല്ലേ?
ആ സാറിന്റെ നന്മകളുടെ സൂര്യോദയം എന്ന പുസ്തകത്തിന് ഇനിയും വലിയ അവാർഡുകളൊക്കെ കിട്ടാൻ സാധ്യതയുണ്ടെന്ന് കേട്ടല്ലോ.
അവാർഡുകളൊന്നും പ്രതീക്ഷിച്ചല്ല ഞാൻ എഴുതുന്നത് തോമസ് കുട്ടി. ഞാൻ ഇതിനുവേണ്ടി പലതും ഉപേക്ഷിച്ചവനാ. പക്ഷെ ഇതുവരെ കാര്യമായ എന്തെങ്കിലും എഴുതിയിരുന്നോ, എഴുതിയതൊക്കെ നല്ലതാണെന്നോ എനിക്ക് തോന്നിയിട്ടില്ല.
അത് വെറുതെ. ഈ കാലഘട്ടത്തിലെ കവികൾക്കിടയിൽ ഏറ്റവും കൂടുതൽ അംഗീകരിക്കപ്പെട്ട യുവകവിയാണ് സാറ്.
ആരംഗീകരിച്ചു? ഒരു വ്യക്തി ഏറ്റവും ആദ്യം അംഗീകരിക്കേണ്ടത് അയാൾ തന്നെയാ. എന്തോ എനിക്കിതുവരെ എന്നെ കഴിഞ്ഞിട്ടില്ല.
ആ, അതിരിക്കട്ടെ, സാഹിത്യരംഗത്ത് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന മോഷണത്തെക്കുറിച്ചുള്ള സാറിന്റെ അഭിപ്രായം എന്താ?
സോറി, ഞാനിപ്പോ ഒരു ഇന്റർവ്യൂവിന് പറ്റിയ മൂഡിലല്ല തോമസ് കുട്ടി.
ഈ റിപ്പോർട്ട് ആ ലാബിൽ കൊടുത്ത് ഒന്നുകൂടി കൺഫേം ചെയ്തു.
Yes sir.
Dinesh,
ആ ചേട്ടനാ, വരൂ.
തനിക്കൊരു കോളും കൊണ്ട് വന്ന ഞാൻ.
എന്താ?
മദ്യരാജാവ് എം സി പടയത്തിനറിയോ?
ഇല്ല.
എൻ്റെ ഒരു ഇന്റിമേറ്റ് ഫ്രണ്ടാ. പുള്ളിക്കാരന് കുറച്ച് നാളായിട്ട് ശരീരത്തിന് നല്ല സുഖമില്ല. അപ്പോ ഒരു രണ്ട് മൂന്ന് മാസം ഇവിടെ കിടത്തിയത്.
ആദ്യം രോഗിയെ ഒന്ന് പരിശോധിക്കട്ടെ, എന്നിട്ടല്ലേ തീരുമാനിക്കുന്നത് എത്ര മാസം കിടത്തണമെന്ന്.
വല്ല ഹാർട്ടെന്നോ പ്രഷറെന്നോ ഒക്കെ പറഞ്ഞ് ഒന്നോ രണ്ടോ ലക്ഷം രൂപ തട്ടുന്നേ. രോഗം കാര്യമായിട്ടൊന്നും കാണത്തില്ല, ഗ്യാസ് ട്രബിളാ. ഒരു ഹാർട്ട് ഓപ്പറേഷൻ നടത്തിയത്.
ഗ്യാസ് ട്രബിളിന് ഹാർട്ട് ഓപ്പറേഷനോ?
ആ എന്താ ഗ്യാസ് പോകുന്ന അങ്ങോട്ട് പോട്ടറോ, തനിക്കെന്താ നഷ്ടം? ലോകത്തൊരിടത്തില്ലാത്തൊരു സോക്കേണ്ട പേരും അങ്ങ് പറഞ്ഞേക്കണം. പിന്നെ തനിക്ക് കാശ് വേണ്ട വാങ്ങി ഇങ്ങനെ നേര്, എനിക്കല്ല പാർട്ടിക്ക്.
റപ്പായി, മോളുടെ പഠിപ്പൊക്കെ എങ്ങനെയുണ്ട്?
അവൾ ഇംഗ്ലീഷ് പറയുന്നത് കേട്ടാ malayalam പോലെയാ. ഒരു സംശയം ചോദിച്ചോട്ടെ സാറേ, ഈ പെണ്ണുങ്ങളെ ജഡ്ജിയാക്കാൻ പറ്റില്ലേ?
റപ്പായി നേരത്തെ എന്നോട് പറഞ്ഞ മോളൊരു സാഹിത്യരിയാക്കാൻ പോകുന്നില്ലേ?
അത് അന്നല്ലേ. ഇപ്പൊ ജഡ്ജി സാറിനെ പോലെ ഇംഗ്ലീഷ് പറയുന്നോണ്ട് അവളെ ജഡ്ജിയാക്കാന്ന് വിചാരിക്കുക.
ആ അത് പോട്ടെ, ഞാനെന്നാ തിരക്കിൽ ഇവിടുന്ന് പോയപ്പോ ഒരു നോട്ട് ബുക്ക് മറന്നു വെച്ചിരുന്നു.
അതുവഴിയുണ്ട്, വാ.
കിട്ടിയോ?
ആ പിന്നെ
thanks.
ആ സാറ് വന്നല്ലോ.
നമസ്കാരം സാർ.
ഞാൻ
ശബരിയല്ലേ?
അതെ.
കവിതകളൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്. വരൂ.
Thank you. സാറിനെ പരിചയപ്പെടാൻ കഴിഞ്ഞാൽ വളരെ സന്തോഷം.
റപ്പായി, ആ കാറിലുള്ള സാധനങ്ങളൊക്കെ ഒന്ന് എടുത്തു വെച്ചേ.
ഓ,
എന്താ വിളിച്ചേ?
ആ മാലതി, ശബരി നമ്മുടെ കുട്ടിശങ്കരന്റെ മോനാണത്രേ.
ആഹാ, അച്ഛനെ കുറിച്ച് ഇവിടെ എപ്പോഴും പറയാറുണ്ട്. കവിത എഴുത്തല്ലാതെ മറ്റു വല്ല ജോലിയുണ്ടോ?
ഉദ്യോഗങ്ങൾക്കെല്ലാം ഞാൻ മിസ്ഫിറ്റാ. ഇതുവരെ ഒന്നിലും ഉറച്ചു നിന്നില്ല. അച്ഛൻ എന്നെ എപ്പോഴും ചീത്ത പറയും. തലമുറകളായി സമ്പാദിച്ച കുറെ ഭൂസ്വത്തുള്ളതുകൊണ്ടാ ഞാൻ ഈ കവിതയും കുറെ തലതിരിഞ്ഞ ഫിലോസഫിയൊക്കെ ആയിട്ട് നടക്കുന്നതെന്ന്.
അത് പിന്നെ ശരിയല്ലേ? I A selection കിട്ടിയിട്ടും അത് വേണ്ടെന്ന് വെക്കുന്നത് കുറച്ച് കടന്ന കയ്യ.
ഞാനൊരു എടുത്തുചാട്ടക്കാരനാന്നാ എല്ലാരും പറയുന്നത്.
ഏതായാലും പുസ്തകങ്ങളിൽ കാണുന്ന ആ പക്വത, I mean ഒതുക്കം, അത് കാഴ്ചയിലില്ല. After all you are too young. കുട്ടിശങ്കരനെ അന്ന് കണ്ടതാ. ശബരി ചോദിച്ചു നോക്കൂ, ആട്ടക്കളം കളിക്കാൻ കൂടിയിരുന്ന രാജശേഖരനെ ഓർമ്മയുണ്ടോന്ന്. എന്താ റപ്പായി? ദേവിമോക്ക് റപ്പായി വലിയ കാര്യമാണ്. ആ റപ്പായിക്കൊരു അബദ്ധം പറ്റി.
അതെ, എഴുതി തരണ പുസ്തകങ്ങളൊക്കെ വായനശാലയിൽ നിന്ന് എടുത്തുകൊണ്ട് വരുന്ന റപ്പായിയാ. ഒരു ദിവസം ചെമ്മീൻ എഴുതി തന്നു. ഞാൻ ചന്തയിൽ പോയി രണ്ട് കിലോ ചെമ്മീൻ വാങ്ങിക്കൊണ്ടു വന്നു. ഇവിടെ വന്നപ്പോഴറിയണേ അതൊരു പുസ്തകത്തിന്റെ പേരാന്ന്. ഇപ്പൊ കൊച്ചമ്മയും മോളും കൂടി അതും പറഞ്ഞെന്നെ കളിയാക്കുക.
അയ്യോ, ഒന്ന് ശരിക്കും ബൗളി ഡാഡി. എത്ര പ്രാവശ്യം ഇങ്ങനെ മിസ് ചെയ്യുന്നു?
പ്ലീസ്, എനിക്കിനി വയ്യ മോളെ.
അത് പറ്റില്ല ഡാഡി, കുറച്ചുകൂടി ഇംപ്രൂവ് ചെയ്യണം.
പിന്നെ ഞാൻ ഈ വയസ്സുകാലത്ത് കളിച്ചിട്ടിനി കപിൽ ദേവാവാൻ പോകല്ലേ?
പ്ലീസ് ഡാഡി, കുറച്ചു നേരം കൂടി. വണ്ടർഫുൾ ക്യാച്ച്, സമ്മതിച്ചു.
ദിനേഷ് വന്നത് നന്നായി. നേരം വെളുത്തപ്പ തൊട്ട് ഇവളെ എന്നെ ഇട്ട് കഷ്ടപ്പെടുത്തുക. എന്റെ ദിനേഷ് എന്നെ ഒന്ന് രക്ഷപ്പെടുത്തു. അച്ഛൻ പോട്ടെ മോളെ. ഓക്കെ.
പിന്നെ ഇതൊക്കെ ഒരു ജോലിയില്ലാതെ വെറുതെ ഇരിക്കുന്ന നിന്നെ പോലുള്ള കിറുക്കത്തികൾക്കുള്ള കളിയാ. കിറുക്കത്ത്, മനസ്സിലായില്ലേ? ഞാൻ ഒരു ഡോക്ടറാ. നഴ്സിംഗ് ഹോമിൽ വരുന്ന രോഗികളെ നോക്കാനുള്ള സമയം പോലും കിട്ടാറില്ല.
ഓ, എനിക്ക് കേൾക്കണ്ട. ഒരു ജനസേവനം. ഡോക്ടർമാരൊക്കെ ഇരുപത്തിനാല് മണിക്കൂറും രോഗികൾക്ക് കാവലിരിക്കല്ലേ? അത്ര സമയമില്ലാത്ത ആൾക്ക് ആരോപ്പ ആളയച്ചത്?
സുനി, ഏയ് സുനി, അപ്പോഴേക്കും പിണങ്ങിയോ? ആ അത് പോട്ടെ, തന്റെ വക്കീൽ പരീക്ഷയൊക്കെ എന്തായി? കഷ്ടിച്ച് രക്ഷപ്പെട്ടോ?
ഞാൻ എൽ എൽ ബി പാസ്സായത് ഇവിടെ ആർക്കും വലിയ ന്യൂസൊന്നും അല്ലല്ലോ.
അപ്പൊ പാസ്സായി? കോപ്പി അടിച്ചൊന്നും അല്ലല്ലോ.
ആ മാർക്ക് തിരുത്തി ഡോക്ടർമാരായവർക്ക് അങ്ങനെ തോന്നൂ.
എന്താ സുനിതയുടെ അടുത്ത പ്രോഗ്രാം?
ഡാഡി എന്ത് പറയുന്നോ അതുപോലെ.
പ്രാക്ടീസ് ചെയ്യട്ടെ, അല്ലാതെ ചുമ്മാ വീട്ടിലിരുന്നിട്ടെന്താ?
അതേതായാലും കൊള്ളാം. വാ തുറന്നാൽ നുണ മാത്രം പറയുന്ന പെണ്ണുങ്ങൾക്ക് ഷൈൻ ചെയ്യാൻ പറ്റിയതാ വക്കീൽ പണി.
അതുകൊണ്ട് ഏതായാലും അളവായൊന്നും വല്ലല്ലോ.
വെറുതെ എന്തിനാ ദിനേഷ് വടി കൊടുത്ത് അടി വാങ്ങുന്നത്?
ആ, പുതിയ എസ്റ്റേറ്റ് ഒക്കെ വാങ്ങിയെന്ന് കേട്ടല്ലോ. എന്താ ഇത്ര ദൂരത്ത് പോയി വാങ്ങാൻ?
അങ്ങനെ വേണ്ടി വന്നു. It was a matter of prestige. Dinesh, ഞാൻ ദിനേഷിനോട് ചോദിക്കാൻ വിട്ടുപോയി. അച്ഛനെയാണെങ്കിൽ ഇപ്പൊ ഈ വഴിക്കൊന്നും കാണാറുമില്ല. അഴിമതി കേസോ എൻക്വയറി കമ്മീഷനോ എന്തൊക്കെയോ കേൾക്കുന്നു. ഒക്കെ ഈ പത്രങ്ങളിൽ വായിക്കുന്നതല്ലാതെ നേരിട്ടൊന്നും അറിയാൻ കഴിയുന്നില്ല. എന്താ ഇതിന്റെ സത്യാവസ്ഥ?
അച്ഛൻ ആ കേസിൽ നിരപരാധിയാ.
ആയിരിക്കാം, പക്ഷെ പുറത്ത് കേൾക്കുന്നത് അങ്ങനെയൊന്നും അല്ല.
പൊളിറ്റിക്സ് അല്ലേ, പുറത്തു കേൾക്കുന്നതൊക്കെ സത്യമായിക്കൊള്ളണമെന്നില്ലല്ലോ.
മിസ്റ്റർ നാരായണൻ, സദാശിവൻ അഴിമതി നടത്തിയെന്നുള്ളതിന് വ്യക്തമായ എന്ത് തെളിവുകളാണ് നിങ്ങൾക്ക് ഹാജരാക്കാനുള്ളത്?
സദാശിവൻ അഴിമതി നടത്തി എന്നത് പകൽ പോലെ വ്യക്തമാണ്. ദർപ്പണമടക്കമുള്ള എല്ലാ പത്രങ്ങളും ഈ അണക്കെട്ട് നിർമ്മാണത്തിൽ നടന്ന കള്ളക്കളികൾ വെളിച്ചത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ മന്ത്രിസഭയ്ക്കെതിരെ ആഞ്ഞു വീശുന്ന ജനരോഷം തന്നെയാണ് അഴിമതി നടന്നു എന്നതിനുള്ള ആധികാരികമായ തെളിവ്. ഉത്തരവാദിത്തമുള്ള ഒരു പ്രതിപക്ഷ എം എൽ എ എന്ന നിലയിൽ കൂലങ്കഷമായി ചിന്തിച്ചതിൽ നിന്ന് മനസ്സിലാകുന്നത് ഈ സർക്കാർ അഴിമതി തുടർന്നുകൊണ്ടേ ഇരിക്കുന്നു എന്ന് തന്നെയാണ്. അഴിമതിയിൽ ജനിച്ച് അഴിമതിയിൽ വളരുന്നതാണ് ഈ മന്ത്രിസഭ. കൂലങ്കഷമായി ചിന്തിച്ചാൽ മന്ത്രി സദാശിവൻ ആ ശൃംഖലയിലെ ഒരു കണ്ണി മാത്രമാണ്. സദാശിവനെ ബലിയാടാക്കി തങ്ങളുടെ അഴിമതികൾ മൂടിവെക്കാനും ജനങ്ങളെ വഞ്ചിക്കാനുള്ള ശ്രമമാണ് ഈ മുഖ്യമന്ത്രി നടത്തുന്നത്. അതിനാൽ മുഖ്യമന്ത്രി അടക്കം അഴിമതിയുടെ ചെളിക്കുണ്ടിൽ ആണ്ടുകിടക്കുന്ന സർവരും കുറ്റവാളികളാണെന്ന് അംഗീകരിച്ച് മുഖ്യമന്ത്രി രാജിവെക്കുകയാണ് വേണ്ടത്.
മിസ്റ്റർ നാരായണൻ, ഇതൊന്നും തെളിവുകളെ ആകുന്നില്ല.
എന്തായാലും ഈ മുഖ്യമന്ത്രി രാജിവെച്ചേ തീരൂ.
പ്രതിപക്ഷത്തിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അഴിമതി ആരോപണം ഉന്നയിക്കാൻ എളുപ്പമാണ്. എന്നാൽ അഴിമതി എന്നല്ല, ഭരണം പോലും നടത്താനാവാതെ ഇറങ്ങിപ്പോകേണ്ടി വന്നവരാണ് ഇന്ന് പ്രതിപക്ഷത്തിരിക്കുന്നവർ. അവരാണ് ഈ ആരോപണം ഉന്നയിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാം. എന്താണ് അവരുടെ ആരോപണം? ആരോ പണം വാങ്ങിയെന്ന്. ഈ ആരോ പണം വാങ്ങി എന്ന് പറഞ്ഞ ആരോപണം ആവില്ല. ആര് പണം വാങ്ങിയെന്നാണ് നിങ്ങൾ മനസ്സിലാക്കുക? ആരോ പണം വാങ്ങി, അത്രേ, അത്ര തന്നെ. മന്ത്രി സദാശിവൻ അണക്കെട്ട് നിർമ്മാണത്തിൽ അഴിമതി കാണിച്ചു എന്ന ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്. ഇനി മറ്റൊരു ആരോപണം, ഞങ്ങളുടെ പാർട്ടി ഭരണത്തിലിരുന്നു കൊണ്ട് സ്വജനപക്ഷപാതം കാണിച്ചു എന്നുള്ളതാണ്. ഞാനൊന്ന് ചോദിക്കട്ടെ, ഇവിടെ ഇതുവരെ ഭരിച്ചിട്ടുള്ള ഏത് രാഷ്ട്രീയ പാർട്ടിയാണ് സ്വജനപക്ഷപാതം കാണിക്കാതിരുന്നിട്ടുള്ളത്?
ആ വെട്ടുകുഴിയുടെ താളത്തിനൊത്ത് തുള്ളിയോണ്ടാ അച്ഛൻ ഈ പരുവത്തിലായത്. അമ്മ എപ്പോഴും പറയാറുണ്ടായിരുന്നല്ലോ അച്ഛന് രാഷ്ട്രീയം പറ്റിയതല്ലെന്ന്.
മന്ത്രി കസേരയിൽ എന്നും ഇരിക്കാമെന്നുള്ള ധാരണയൊന്നും എനിക്കില്ല. പക്ഷെ ഈ ഒരു സാഹചര്യത്തിൽ അധികാരം നഷ്ടപ്പെട്ടാൽ എല്ലാ ഗ്ലാമറും നഷ്ടപ്പെടും. അത് നിന്നെയും ബാധിക്കും. നിങ്ങളുടെ വിവാഹം ഉടനെ നടത്തണം. ഞായറാഴ്ച ഞാൻ അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. തമ്പിയോട് വിളിച്ചു പറഞ്ഞേക്കും.
ഉം.
തന്റെ അച്ഛനും അമ്മയും എന്നെ ഒരുപാട് ചീത്ത പറഞ്ഞു. ഞാൻ നിർബന്ധിക്കാച്ചിട്ടാ താ കല്യാണം കഴിക്കാത്തെന്ന്. എനിക്കതൊന്നും അറിയണം. എന്താ തന്റെ ഉദ്ദേശം?
നമ്മളെ പോലുള്ളവർക്ക് എന്തിനാ ശേഖരേട്ടാ ഈ പ്രാരാബ്ദമൊക്കെ?
എന്നെ തന്റെ കൂട്ടത്തിൽ പെടുത്തണ്ട. എനിക്കാണെങ്കിൽ ഇതൊക്കെ സമയത്തിന് പറഞ്ഞു തരാനും ഓർമ്മിപ്പിക്കാനും ആരും ഉണ്ടായില്ല. എനിക്കങ്ങനെയല്ലല്ലോ.
അതൊക്കെ അതിന്റെ സമയം വരുമ്പോ ആലോചിക്കാൻ എന്റെ ശേഖരേട്ടാ. നമ്മളൊക്കെ ഇങ്ങനെ ആയത് ഇങ്ങനെയൊക്കെ ആവണമെന്ന് വിചാരിച്ചിട്ടാണോ?
ശരിയാ, ആരും ഇഷ്ടമുള്ള വേഷം തിരഞ്ഞെടുക്കുകയല്ല ചെയ്യുന്നത്. ഏതോ നിയോഗത്തിനനുസരിച്ച് ഓരോ വേഷം കെട്ടാൻ നിർബന്ധിതരായിത്തീരുന്നു, അത്രേ ഉള്ളൂ.
ഡാൻസ് ഒരു പ്രൊഫഷനാക്കാൻ ഞങ്ങൾക്ക് ഉദ്ദേശമില്ല. അതുകൊണ്ട് തന്നെ പബ്ലിക് പെർഫോമൻസ് ഒന്നും സ്വീകരിക്കാറുമില്ല. ഏതായാലും ഈ ആശയം ശേഖർജിയുടെ തലയിൽ നിന്നും വന്നതായിരിക്കും. അല്ലാതെ ദേവി ഡാൻസ് ചെയ്യുമെന്ന കാര്യം ഇവിടെ ആർക്കും അറിയില്ലല്ലോ.
ഇത് ഈ ഉരുളുപൊട്ടലിൽ കുടിൽ നഷ്ടപ്പെട്ടവരെ പുനരധിവസിപ്പിക്കാനുള്ള ഒരു ഫണ്ടിന് വേണ്ടിയാണ് ഈ പ്രോഗ്രാം. അതുകൊണ്ടാണ് ഞാൻ ഇവരോട് കൂടിയത്. ആ പതിനാറാം തീയതിയാണ് പ്രോഗ്രാം, ടാഗോർ തിയേറ്ററിൽ.
ശേഖർജിയെ കണ്ടുമുട്ടിയത് ഞങ്ങളുടെ ഭാഗ്യം.
അതേതായാലും നന്നായി. കുറച്ചു കാലമായി ഞങ്ങൾ തമ്മിൽ കണ്ടിട്ട്. ഇപ്പൊ ഡൽഹിയിലൊന്നും വരാറില്ലേ?
വേണ്ടത്ര ദേഹസുഖമില്ല. പിന്നെ പത്രം ചെറുതാണെങ്കിലും അതൊരു വലിയ ബാധ്യതയാ.
ആകെ കൂടിയുള്ള ബാധ്യത അത് മാത്രമാണല്ലോ. അല്ല വേറെ ബാധ്യത വല്ലതും?
അയ്യോ ഇല്ല, പൊരയ്ക്ക് തൂണും തനിക്ക് താനും.
I can't admit it. Please don't disturb me. ആ സദാശിവനോ, വരൂ, ഇരിക്കൂ. വരുമെന്ന് ദിനേശൻ വിളിച്ച് പറഞ്ഞിരുന്നു.
ഞാൻ ആകെ അസ്വസ്ഥനാണ് തമ്പി. കുറെ ദിവസമായി ഞാൻ വിചാരിക്കുന്നു തമ്പിയെ കണ്ട് ഉടൻ തന്നെ ഒരു തീരുമാനമെടുക്കണമെന്ന്.
എന്താ വിശേഷം?
മറ്റൊന്നുമല്ല, സുനിതയും ദിനേശനും തമ്മിലുള്ള വിവാഹകാര്യം തന്നെ.
നമ്മൾ അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് ഇതിനു മുമ്പ് സംസാരിച്ചിട്ടുണ്ടോ?
അവര് തമ്മിൽ ഇഷ്ടമാണെന്ന് തമ്പിക്കറിഞ്ഞൂടെ?
ആയിരിക്കാം. അതുകൊണ്ട് ഞാൻ അവളോട് അച്ഛനാണ്, എനിക്കും ചില തീരുമാനങ്ങൾ ഉണ്ടാകുമല്ലോ.
തമ്പി എന്താണ് പറഞ്ഞു വരുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
തുറന്നു പറയാം, ദിനേശനും സുനിതയും തമ്മിലുള്ള വിവാഹം നടക്കില്ല.
അവര് പരസ്പരം ഇഷ്ടപ്പെട്ടതല്ലേ? ഇത്ര പെട്ടെന്ന് ഇങ്ങനെയൊരു മാറ്റത്തിന് അവർക്ക് സാധിക്കുമോ? നന്നായിട്ട് ആലോചിച്ചാണോ തമ്പി പറയുന്നത്?
ഇനി ആലോചിക്കാനൊന്നുമില്ല. എന്റെ തീരുമാനത്തിൽ യാതൊരു മാറ്റവുമില്ല. വെറുതെ എന്നെയും എന്റെ മകളെയും പത്രവാർത്തകളിലേക്കും കവലപ്രസംഗങ്ങളിലേക്കും വലിച്ചഴക്കരുത്.
കൊള്ളാം, നന്നായിരിക്കുന്നു. ഒരു രാഷ്ട്രീയക്കാരന് പോലും ഇത്ര വിദഗ്ധമായി കാലുമാറാനാവില്ല.